2024-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷമുണ്ടായ മമ്മൂക്കയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മമ്മൂക്കയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ കോ സ്റ്റാർ ആസിഫ് അലി, ടൊവിനോ, ShamlaHamza, Sidharth, അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ന്യൂസ് റിപ്പോർട്ടർ അത് കേട്ട് പറയുന്നുണ്ട്, സൗബിനുണ്ട് മികച്ച സഹനടൻ. മമ്മൂക്ക പറയുന്നത് ഇങ്ങനെയാണ് അപ്പോൾ, സൗബിനുമുണ്ടോ, കൺഗ്രാറ്റ്സ്. ന്യൂസ് റിപ്പോർട്ടർ വീണ്ടും ചോദിക്കുന്നുണ്ട്, വീണ്ടും പറയുന്നുണ്ട്, ആസിഫ് അലി കൂടിയുണ്ട്. ഇക്ക, ആസിഫോ, അവൻ സഹനടനല്ലല്ലോ, ബെസ്റ്റ് ആക്ടറല്ലേ. മമ്മൂക്ക ആസിഫ് അലിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതിനിടയിൽ പ്രകാശ് രാജ് പറഞ്ഞ വാക്കുകളും ഏറ്റെടുത്തിരിക്കുകയാണ് മമ്മൂക്ക ആരാധകർ. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് ലഭിക്കാത്തത് ചൂണ്ടിക്കാട്ടി അദ്ദേഹം ദേശീയ അവാർഡ് മമ്മൂട്ടിയെ അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഫയൽസിനും പൈൽസിനുമാണ് അവിടെ പുരസ്കാരം നൽകുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. 55-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപന വേദിയിലാണ് ഈ വിവാദ പരാമർശം അദ്ദേഹം നടത്തിയത്. ഭ്രമയുഗം ചിത്രത്തിലെ കൊടുമൺ പോറ്റി വേഷത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടി അങ്ങനെ സ്വന്തമാക്കി. മമ്മൂക്കയുടെ ഈ അവാർഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയും വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.